ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വ്യവസായ പ്രമുഖനും പ്രമുഖനും ചാരിറ്റി പ്രവർത്തനത്തിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളതുമായ മലബാർ ഗോൾഡ് ചെയർമാൻ അഹമ്മദ് സാഹിബാണ് ഞങ്ങളുടെ മുഖ്യാതിഥി. പതിനേഴ് വർഷത്തോളമായി ഞങ്ങൾ അലൂമിനി അസോസിയേഷൻ സ്ഥാപിതമായിട്ട് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജെ ഡി ടി ഇസ്ലാം ഓർഫനേജിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും ഇന്ന് വ്യവസായ പ്രമുഖരും വിദ്യാസമ്പന്നരും സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എന്നാൽ ഇതിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന കുറെ സഹപാഠികൾ ഞങ്ങൾക്കുണ്ട്. ഈ സഹപാഠികളുടെ ക്ഷേമ പ്രവർത്തനത്തിന് അവരുടെ ജീവിത പ്രശ്നത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നുള്ള സ്വയം തിരിച്ചറിവാണ് ഞങ്ങളുടെ ഈ അലൂമിനി അസോസിയേഷൻ. ഈ അസോസിയേഷൻ പ്രസിഡന്റായ സദർ സാഹിബ് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
J D T Islam orphanage alumni അസോസിയേഷന്റെ സംഗമം ജനുവരി ഇരുപത്തിയാറ് രാവിലെ മുതൽ ആരംഭിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സംഗമത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ് വർഷം കൊണ്ട് പഠനം പൂർത്തിയാക്കുകയും അവിടുന്ന് പിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുള്ള കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പൂർവ്വ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സംബ സംബന്ധിക്കുന്ന സംഗമമാണിത്.